നാണം കെടുന്നതല്ലേ ഇങ്ങനെ കള്ളം പറഞ്ഞ്?
അല്ല, കള്ളമല്ല, സത്യം പറഞ്ഞാല് എന്താ പറയാ, അതാണ് ഞാൻ പറഞ്ഞത്. അതൊരു സംഭവം നമ്മളൊരു നമുക്കൊരു ഓരോ ശല്യങ്ങൾ, കാരണം സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്റെ നമ്പറും കാര്യങ്ങളും ഇട്ടുകൊണ്ട് തന്നെ ഒരുപാട് പ്രപ്പോസും കാര്യങ്ങളും വരുന്നതുകൊണ്ട് ആ ഒരു ശല്യം തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്ത സംഭവമാണിത്. അല്ലാണ്ട് ഞാൻ പിന്നെ ആളെ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ എന്റെ യൂട്യൂബ് ചാനലിൽ ഒരിക്കലും ഞാൻ ഇന്നാളെ കല്യാണം കഴിച്ചു, ഇന്ന നാട്ടുകാരനാണ്, അല്ലെങ്കിൽ കല്യാണത്തിന്റെ ആ ഒരു സംഭവം ഞാൻ എടുത്ത് വരുന്നില്ല, പറയുന്നില്ല. പിന്നെ ഞാൻ ഇന്റർവ്യൂവിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഇന്റർവ്യൂവിൽ പറയാൻ കാരണം തന്നെ ഈ ഒരു സംഭവം, ഈ എനിക്ക് വിളിക്കുന്ന കോൾസ് കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ശല്യങ്ങൾ ഒരുപാടുള്ളതുകൊണ്ടാണ് അതൊരു അതിനൊരു തീർപ്പിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം എടുത്തിട്ടത്.
അപ്പൊ ഇത്രയും കാലം നമ്മൾ ഓളെ കുറ്റം പറഞ്ഞതിൽ കാര്യമില്ല. കാരണം ഓളിതൊക്കെ ചെയ്യാനുള്ള പ്രധാന കാരണം അതിന് മാത്രം ആളുകൾ ഓളെ ശല്യം ചെയ്തു എന്നുള്ളതാണ്. ഫോൺ വിളിച്ച് നേരിട്ടും അല്ലാതെയും വാട്സപ്പിലും വീഡിയോ കോളും I M ഒയിലും അങ്ങനെ ഒരുപാട് പഹയന്മാർ മൊബൈൽ വഴിയും അല്ലാതെയും നേരിട്ടുമൊക്കെ ഓളെ ശല്യം ചെയ്തതിനെ തുടർന്നാണ് ഓൾ ഈ ഒരു കടുങ്കൈ ചെയ്തത്. അതായത് സർപ്പലി എന്ന് പറയുന്ന ഈ ഒരു പയ്യനുമായിട്ട് നമ്മൾ നിക്കാഹ് കഴിച്ചു എന്ന് വരുത്തി തീർത്തത് ഈ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണെന്ന് ഓള് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ, ഇതൊരു പക്ഷേ ഈ ഇന്റർവ്യൂ കുറച്ച് ദിവസം മുന്നേ എടുത്തതാണെന്ന് തോന്നുന്നു, പക്ഷേ ഇതിനെക്കുറിച്ച് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല എന്ന് ചില പഹയന്മാർ നമ്മളോട് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. എടുക്കണ്ടെന്ന് കരുതി ഇരുന്നതാണ്. പക്ഷേ പക്ഷേ ഇതിൽ ചില പഹയന്മാർക്കുള്ള ഉത്തരമുള്ളത് കൊണ്ട് തീർച്ചയായും അതിനെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. സോ shajithashajiയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മഴവിൽ കേരളത്തിൽ വന്ന ഇന്റർവ്യൂവിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ്. സോ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകൾ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓൾഡ് സപ്പോർട്ടേഴ്സായ ചില കള്ള ഹിമാറുകൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. തീർച്ചയായും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബേഴ്സ് ഒള്ളി മോഡാക്കും.
അയാൾ അതിന്റെ മുന്നേ എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവനാണോ കല്യാണം കഴിഞ്ഞത്, അങ്ങനെ കഴിച്ചത്, ഇങ്ങനെ. അപ്പൊ ഞാനൊരു തമാശ രീതിയിൽ അയാളോട് പറഞ്ഞു, ആ കാസർഗോഡുകാരനാണ്, ഇന്ന ആളാണ് കല്യാണം കഴിഞ്ഞ സർഫലി, അവന്റെ പേര് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഇയാളിത് യൂട്യൂബില് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരും കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇയാളാണ് ഇന്നാൾ കല്യാണം കഴിച്ചു, ഇന്ന ഇവനാണ് ആളെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ട് ചാനലിൽ സൂഫി സഫർ എന്നൊരു ചാനലിലാണ്, ഇസ്ലാമിക് ചാനലിലാണ് ഇത് എടുത്തിട്ടത്. അങ്ങനെ അതിൽ നിന്നാണ് വിവാദങ്ങൾ കൂടുതലായിട്ട് ആൾക്കാർ ഇത് പ്രൊജക്ട് ചെയ്തത്. അല്ലാണ്ട് എന്റെ ചാനലിൽ ഞാൻ പറയുന്നില്ല കല്യാണം കഴിച്ച ഒരാൾ ഇങ്ങനെയാണ് ഇന്ന ആളാണെന്ന് പറയുന്നില്ല.
അതായത് ഈ സൂഫി സബർ എന്ന് പറയുന്ന ഈ ഒരു ഇസ്ലാമിക് ചാനൽ നടത്തുന്ന ഈ ഒരു പഹയൻ ഓൻ ഓളെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഓനാണ് ഓളോട് വിളിച്ചു ചോദിച്ചത്. ഓൾ ഓനോട് പറയുന്നു എന്റെ കല്യാണം കഴിഞ്ഞു. സർപ്പലി എന്ന് പറയുന്ന ഇരുപത്തി ആറുകാരനുമായി കഴിഞ്ഞെന്നോള് പറയുമ്പോൾ വളരെ രഹസ്യമാക്കി വെക്കണമെന്ന് പറഞ്ഞൊരു കാര്യം ഈ പഹയനെടുത്ത് പുറത്തിടുന്നു. എന്റെ ബലമായ സംശയം, ഈ പഹയനിക്ക് നമ്മുടെ ഇതിലെ ക്ലാസ്മേറ്റ്സ് സിനിമയിലൊക്കെ ഉള്ള കണക്ക് കണക്കൊരു ഹിഡൻ ലവ് ഈ ഒരു പഹയത്തെയുമായി ഉണ്ടായിരുന്നു എന്ന് ഞമ്മക്ക് തോന്നിപ്പോവുകയാണ്. ഓനൊരു പക്ഷേ അതൊക്കെ ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഒരു ഫോൺ സംഭാഷണത്തിന് അങ്ങോട്ട് വിളിച്ചപ്പോഴത്തേന് ഓൾ പറയുന്നത് ഞാൻ മറ്റൊരു പഹയനെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. ഓനെ തീർച്ചയായും അത് വല്ലാണ്ട് ചൊടിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കും ആ പഹയൻ ഇത് പുറത്തെത്തിച്ചത്. അതിനുശേഷം ഈ പഹയൻ മലക്കം മറിഞ്ഞ് ഇപ്പോൾ ഓക്ക് സപ്പോർട്ടായിട്ട് വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഷബലി റൌഫ് ഇപ്പോൾ പിക്ചറിലില്ല. അതുകൊണ്ട് വീണ്ടും സപ്പോർട്ടായിട്ട് രംഗത്തെത്തിയത് സംശയാസ്പദമല്ലേ എന്ന് ഞമ്മക്ക് തോന്നായികയില്ല.
അങ്ങനെ ഇയാൾ ക്യാഷ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ക്യാഷ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, എന്റെ ഒരു എളാമാന്റെ മോന് ഗൾഫ് പോകണ്ടായിരുന്നു. അപ്പൊ അവനിക്ക് കുറച്ച് ക്യാഷ് തിരിമറി ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ക്യാഷ് ഞാൻ തിരിമറി ചെയ്തു. അതും ഈ ഗൾഫ് പോണ എളാമാന്റെ മോന് ഇയാളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇയാളുടെ പറയുന്നുണ്ട് ഗൾഫിലേക്ക് പോവുകയാണ്, കുറച്ച് ക്യാഷ് സഹായിക്കണം പറഞ്ഞു. അപ്പൊ ഞാൻ ഇയാളായിട്ട് സംസാരിപ്പിച്ചിട്ട് അപ്പൊ അയാൾ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് എന്റെ അക്കൗണ്ടിലുള്ള പൈസ ഞാൻ നേരെ അവനിക്ക് തിരിമറി ചെയ്തു.
അതാണ് കുടുംബത്തിലുള്ള സകല പഹയന്മാര് ഈ പറഞ്ഞ റൌഫ് എന്ന് പറയുന്ന പഹയനോടിക്ക് സംസാരിച്ച് ഓൻ സ്വാഭാവികമായും വിചാരിച്ച് നിക്കാഹ് നടക്കും, നാട്ടിൽ വരുമ്പോൾ നിക്കാഹ് നടക്കും, സ്വർഗ പൂങ്കാവനത്തിൽ മെല്ലെ മെല്ലെ ഇങ്ങനെ കയറാനൊക്കെ വലിയ മനക്കോട്ട കെട്ടി ആ പഹയനിരുന്ന്. അതും പോരാ ഞാൻ പഹയനെ കൊണ്ട് ഇളയപ്പാന്റെ കൊച്ചിനെ ഗൾഫിൽ വിടാൻ പോലും പൈസ ഓള് വേടിപ്പിച്ചെന്നുള്ളതാണ്. അങ്ങനെ ഓനാ കുഴിമന്തിക്കടയിൽ കിടന്ന് ചൂടത്ത് മന്തി ഉണ്ടാക്കിയ പൈസ മുഴുവൻ ഈ പറഞ്ഞ കൊച്ചാപ്പന്റെ ഇളയപ്പാന്റെ ഒക്കെ മോന് ഗൾഫിൽ പോകാൻ വേണ്ടി കൊടുത്തു എന്നുള്ളതാണ് വാസ്തവം.
യൂട്യൂബേഴ്സിനൊക്കെ ഈ പറയുന്ന വേറൊരു ജസ്ന വ്ളോഗ്സ് പറഞ്ഞിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്ന ഒരു ആളുണ്ട്. ഇങ്ങനെ എന്താ പറയാ, ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തി ഇയാളുമായിട്ട് ഭയങ്കര അടുപ്പമുണ്ട്. അങ്ങനെ ഇയാള് അവൾക്ക് മൂന്ന് ലക്ഷം രൂപ എന്തോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറെ സാധനങ്ങൾ, ഫോണ്, വാച്ച്, ഇങ്ങനെയുള്ളത്. പിന്നെ നാട്ടിൽ വരുമ്പോ ഇവളായിട്ട് വീഡിയോ എടുക്കാനൊക്കെ ഇയാളെ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓ ഇയാളിപ്പോ യൂട്യൂബേഴ്സിനെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഓരോ ഇങ്ങനെ ഭർത്താവില്ലാത്ത ആൾക്കാരനെ സെലക്ട് ചെയ്തിട്ട് ഇയാള് പൈസ കൊണ്ട് കളിക്കുകയാണ്. അങ്ങനെയുള്ള സംഭവം ശരിക്കും റിയൽ ആയിട്ടുള്ള സ്നേഹമാണ് അല്ലാന്ന് എനിക്ക് തോന്നി.
ഇതുമായി ബന്ധപ്പെട്ട് ജസ്ന ഓൾറെഡി കേസ് കൊടുത്തെന്നാണ് നമ്മുടെ അറിവ്. എനിവേ ജസ്നയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ മൂന്ന് ലക്ഷം ഉറുപ്പിയ മാത്രമല്ല വാച്ചും വിലപിടിപ്പുള്ള ഫോണും ഈ പഹയനായ റഹൂഫ് കൊടുത്തെന്നാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഉമ്മച്ചിക്ക് കിടക്കാൻ കട്ടിൽ കൊടുത്തെന്ന് ആ പഹയൻ തന്നെ പറയുമ്പോൾ ഓള് പറയുന്നത് വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുകൾ, അതുപോലെ തന്നെ വാച്ചുകൾ, അതുപോലെ തന്നെ അത്തറുകൾ, അതുപോലെ തന്നെ ഇഡലിക്കുട്ടവും ഒരു വീട്ടിൽ വേണ്ട സകലമാന സാധനങ്ങളും ഈ പഹയൻ കൊടുത്തു എന്നുള്ളതാണ് ഞമ്മക്കിപ്പോ തിരിയുന്നത്.
അയാളുടെ സ്വഭാവം എനിക്ക് ക്യാരക്ടർ മനസ്സിലാക്കി. കാരണം ഒരു സൈക്കോ സൈസ് സംസാരം കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഞാൻ അതവിടെ സ്റ്റോപ്പ് ആക്കിയത്. കാരണം വേറൊരു യൂട്യൂബറിന്റെ കൂടെ തല്ലുകൂടി പിരിഞ്ഞ് പ്രശ്നങ്ങളാക്കി അവളുടെ കുറെ വീഡിയോസ് ഉണ്ട്, വേറെ കുറെ വീഡിയോസ് അയാളുടെ കയ്യിലുണ്ട് എന്നൊക്കെ അയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. വേണ്ടാത്ത കുറെ വീഡിയോസ് ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, അതൊക്കെ എന്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. എന്നോട് പറഞ്ഞു എന്റെയും വീഡിയോസ് ഒക്കെ മോർഫ് ചെയ്തിട്ടും ബാക്കിയുള്ളതും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മോർഫ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ മോർഫ് ചെയ്തിട്ട് ഇടും, സോഷ്യൽ മീഡിയയിൽ ഇടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇയാളായിട്ട് ഈ കല്യാണ സംഭവം സ്റ്റോപ്പ് ചെയ്തത്.
അതായത് യൂട്യൂബേഴ്സിനെ തേടി കണ്ടുപിടിച്ചതിന് ശേഷം ഓൾക്ക് ഇതേപോലെ സഹായങ്ങൾ കട്ടിലടക്കമുള്ള സാധനങ്ങൾ കൊടുത്തതിന് ശേഷം ഓലെ സാധാരണ ഫോട്ടോ മേടിച്ചെടുത്തതിന് ശേഷം ഓലെ ഫോട്ടോ മോർഫ് ചെയ്ത് ഓലെ ഭീഷണിപ്പെടുത്തി കാര്യം സാധിക്കുന്ന ഒരു പഹയനാണ് ഈ കള്ള ഹിമാറായ റഹൂഫ് എന്നാണ് ഓട് പറയുന്നത്. എനിവേ പതിനഞ്ചാം തീയതി റഹൂഫ് നാട്ടിൽ വരുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. പതിനഞ്ചാം തീയതി വന്നു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് അടക്കമുള്ള ആൾക്കാർക്കെതിരെ റവൂഫ് നീങ്ങുമെന്നാണ് ഒരു വോയിസ് റവൂഫിന്റെ കേട്ടത്. വലിയ രീതിയിലുള്ള ഒരു തീക്കളിയാണ് ഓളിപ്പോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. റവൂഫ് എന്ന് പറയുന്ന പഹയൻ ഇത്രയും അധികം സാധനങ്ങൾ കൊടുക്കുന്ന ഒരു ദാനധർമ്മിയാണെങ്കിൽ ഒരു വലിയ പിടിപാടുള്ള ഒരു പഹയനായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് വലിയൊരു തീക്കളിയാവാനുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. എനിവേ ഇനി ഓനോടൊക്കെ സഹകരിക്കാൻ പോകുന്ന യൂട്യൂബേഴ്സ് പഹയത്തികൾ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ മോർഫ് ചെയ്ത ഫോട്ടോ ഈ പഹയൻ പുറത്തിടുമെന്നാണ് ഓന്റെ ഭീഷണി.
പിന്നെ അവനെ മണി ട്രാപ്പിൽ കുടുക്കി അവന്റെ ലക്ഷങ്ങൾ വാങ്ങിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഉറുപ്പ് ഞാൻ അവന്റെ നിന്ന് മേടിച്ചിട്ടില്ല. അപ്പൊ ഈ പറയുന്ന സർഫലിന്റെ ഞാൻ ഒരു ഉറുപ്പ് മേടിച്ചിട്ടില്ല. പിന്നെ അവനെ മണി ട്രാപ്പിലും കുടുക്കിയിട്ടില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ വരും, അവൻ മുന്നിൽ നിന്ന് സംസാരിക്കാൻ വരും. അങ്ങനെയാണെങ്കിൽ അവൻ വരാൻ തയ്യാറാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല പഹയത്തി, മണി ട്രാപ്പ് അല്ല, ഹണി ട്രാപ്പ്. ഹണി ട്രാപ്പ് എന്നാണ് നമ്മൾ പറഞ്ഞത്. മണി ട്രാപ്പ് വേറെ, ഹണി ട്രാപ്പ് വേറെ. ഹണി ട്രാപ്പ് എന്ന് പറയുമ്പോൾ ഓൻ്റെ നിന്ന് പൈസ മേടിക്കേണ്ട ആവശ്യമില്ല. ഓനെന്തായാലും ഈ അഞ്ച് മക്കളുള്ള ഒരു വീടെടുത്ത് അഭീതം കൂടാൻ വേണ്ടി വന്നു. അപ്പൊ ഓന്റെ കൂടെ ഈ പറഞ്ഞ ടൂറിനും കറക്കത്തിനും ഒക്കെ പോയതിനു ശേഷം ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഓനെ മക്കാറാക്കി അത് സോഷ്യൽ മീഡിയയിലിട്ട് ഓന്റെ പേരിൽ ഇതേപോലെ മഹറണിഞ്ഞിട്ട് ഓനെ ഭീഷണിപ്പെടുത്തുന്നതിനെയാണ് ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ മണി ട്രാപ്പ് അല്ല. ഈ ഉദ്ദേശിച്ച മണി ട്രാപ്പ് വേറെ, ഹണി ട്രാപ്പ് വേറെ.
സെക്യൂരിറ്റി അല്ലേ ശരിക്കും അങ്ങനെ ഒരു?
അല്ല, സോഷ്യൽ മീഡിയയിൽ എനിക്കിപ്പോ അത് ഇന്ന ആളിനെ കാണിച്ചപ്പോ ഇത് എനിക്കിപ്പോ വേണമെങ്കിൽ നോണ പറയാം, ഈ പേര് എന്റെ പേര് അടിച്ചിട്ടിരിക്കണെന്ന് എനിക്ക് നോണ പറയാം. പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇപ്പൊ എത്ര കുട്ടികളിപ്പോ മോതിരത്തിലായാലും വേറെയുള്ളതിലായാലും പേരടിച്ചിട്ട് കഴുത്തിലേക്ക് ഇടുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതുപോലെ.
അതാണ് മോതിരത്തിലും മാലയിലും ചിരട്ട മോതിരത്തിലും ഒക്കെ പേര് കുത്തുന്ന ചില കണ്ണാപ്പികൾ പത്തിലും ഒമ്പതിലും എട്ടിലും പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്ന സമയത്ത് ചില പകയന്മാരായ കണ്ണാപ്പികൾ ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇജ്ജ് അഞ്ച് കുട്ടികളുടെ മാതാവായ ഒരു വീടരല്ലേ ഇതൊക്കെ കാണിക്കുമ്പോൾ അന്തസ്സുള്ള ആഭിജാത്യമുള്ള ബർക്കത്തുള്ള നല്ല ഈമാനുള്ള ഒരു പകയത്തിയാണ് ആർക്കും തോന്നിയേക്കാം. ഈ ഒരു ഇന്റർവ്യൂവിന്റെ അവസാനം നമ്മുടെ റൌഫിന്റെ കുറച്ച് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വോയിസുകളാണ് കേൾപ്പിക്കുന്നത്. റൌഫ് എന്ന് പറയുന്ന ഈ പഹയൻ കുഴിമന്തിക്കടയിൽ കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസ മുഴുവൻ പോയതിന്റെ ആ ഒരു തിളപ്പ് ഓന് അവന്റെ വോയിസിൽ നമുക്ക് കേൾക്കാം. ആ ഒരു നഷ്ടബോധം കൊണ്ടായിരിക്കും ഈ പഹയൻ ഈ ഫോട്ടോ ഒക്കെ മോർഫ് ചെയ്യുന്ന രീതിയിലോട്ടൊക്കെ പോയത്. കാരണം ഓനിക്കാണ് നഷ്ടം, പെരുത്ത നഷ്ടം സംഭവിച്ചിരിക്കുന്നത്.
എന്നുള്ളതും ഞാനിത് പ്രൈവറ്റ് ആക്കി വെച്ചിരുന്നു എന്നുള്ളതും നായിക നായിക വട്ടം ഞാൻ എന്നോട് എത്രയോ വട്ടം ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് പുറത്തേക്ക് വിളിക്കുന്ന പണി എന്നോട് ഇടിപ്പിച്ചണ്ട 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 എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടിട്ടില്ല. ഇതിന്റെ നെഞ്ചത്ത് ചവിട്ടി തേക്കനി ചെരുപ്പിട്ട് കണ്ട് നെഞ്ചത്ത് കയറി ഡാൻസ് കളിക്കനി ജി, മനസ്സിലായോ? ഇജി ഇപ്പോഴും എന്നെ വിളിച്ചത് വിളിയുണ്ട്. ഇജി എരന്ന് വാങ്ങാൻ തല്ല് ചോദിച്ചു വാങ്ങാന്ന് പറഞ്ഞിട്ടില്ലേ, അത് ഇത് എരന്ന് വാങ്ങാൻ പിച്ചെടുത്ത് ചോദിക്കാണ്. എന്നോട് ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട് കളിച്ചണ്ട എന്നോട് മറ്റേ പിന്നെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിക്കാണ്ട് ബാബു വെച്ചിക്കാണ്ട് ചെയ്ത വീഡിയോ ഇങ്ങനെ വിടും പുറത്തേക്ക്. ആ ജനസമൂഹത്തിന്റെ മുന്നിൽ ഞാൻ കുണ്ടലിനെ പണി കിട്ടിക്കണം, മനസ്സിലായില്ലേ? അത് ഞാൻ എന്നോട് ഇപ്പോഴും പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. ഞാൻ എന്റെ പുസ്തകത്തൊന്നും ഒറ്റല്ല, ഞാൻ ഇതൊന്നല്ല ഞാൻ വിടേണ്ടത്, വേറെ പിന്നെ മറ്റേ കേട്ടോ അങ്ങനെ ചിന്തിക്കണം.
ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് വല്ലാണ്ട് ഹലാക്കിലൊരു പഹയനായി അവൻ മാറുന്നുണ്ട്. എനിവേ ഇജിനി എത്ര ചലച്ചിട്ടും കാര്യമില്ല, എന്റെ പൈസ പോയി ഇനി അതൊട്ട് കിട്ടാനും പോയില്ല. ഇനിയെങ്കിലും പൈസ പോവാതെ ഇജ്ജ് നോക്കുവാണെങ്കിൽ അനക്ക് നല്ലത്. എന്റെ കുടുംബത്തിനും കുട്ടികൾക്കും കൊടുക്കാനുള്ള പൈസയാണെന്ന് ഈ എന്നെ പറയുന്നു. ആ ബോധം അനക്കാണുണ്ടാവേണ്ടത്, അല്ലാതെ പേടിക്കുന്ന പഹയത്തിമാർക്കല്ല. സോ ഇതോടുകൂടി ഈ ഒരു ഇന്റർവ്യൂ അവസാനിക്കുകയാണ്. ഈ ഒരു ഇന്റർവ്യൂ മഹാമഹം കഴിഞ്ഞെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി അടുത്ത കാലത്തൊന്നും ഷാഹിദയുടെ ഭാഗത്തുനിന്നൊരു ഇന്റർവ്യൂ ഉണ്ടാവുമെന്ന് കരുതുന്നില്ല. ഇതിന്റെ രണ്ടാം ഭാഗം ഉണ്ടോന്ന് അറിയില്ല. എനിവേ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.